ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു shake വീട്ടിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ shake തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. shake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കരിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കരിക്ക് ഇതിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കരിക്ക് ഞാനിവിടെ ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 ഈത്തപ്പഴം കുരുകളഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ കരിക്കിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 4-5 ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാലൊഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരുപാട് തിക്കായിട്ടല്ല കേട്ടോ എടുക്കുന്നത്. നമുക്ക് നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാനിതിലേക്ക് ഒരു സ്പൂൺ ബൂസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റിന് പകരം നമുക്ക് ഹോർലിക്സ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബൂസ്റ്റ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത് കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമ്മൾ പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയതിന് ശേഷം അടിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.